നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും തമ്മിലുള്ള മത്സരം അവസാനിച്ചിരിക്കുന്നു. കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടായിരുന്നു മത്സരം നടന്നത്. മത്സരം അവസാനിച്ചപ്പോൾ എതിരില്ലാത്ത 3 ഗോളിൻ്റെ തോൽവിയാണ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. മത്സരത്തിൻ്റെ 28-ാം മിനിറ്റിലും 40-ാം മിനിറ്റിലും മക്ലറൻ എന്ന് പറയുന്ന വിദേശ താരത്തിലൂടെയാണ് മോഹൻ ബഗാൻ ആദ്യ 2 ഗോളുകൾ സ്വന്തമാക്കിയത്. പിന്നീട് 66-ാം മിനിറ്റിൽ റോഡ്രിഗസ് എന്ന് പറയുന്ന മറ്റൊരു വിദേശ താരത്തിലൂടെ ഗോൾ 3ആക്കി ഉയർത്തുകയായിരുന്നു മോഹൻ ബഗാൻ. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് മാത്തമാറ്റിക്കലി അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ഒഫീഷ്യലായിട്ട് പുറത്തായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് വരും മത്സരങ്ങളിലെ റിസൾട്ടുകളും മറ്റു ടീമുകളുടെ റിസൾട്ടുകളും ആശ്രയിച്ചായിരിക്കും ഇനിയുള്ള സാധ്യത. എങ്കിൽ പോലും ഏതാണ്ട് സാധ്യതകൾ അസ്തമിച്ച പോലെയാണ് പലരും മനസ്സിലാക്കുന്നത്. ഏതായാലും ഇനി എന്തെങ്കിലുമൊക്കെ സാധ്യതകൾ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും പുറത്തായിട്ട് ഒഫീഷ്യലായിട്ടില്ല. വീഡിയോ അവസാനിക്കുകയാണ്. നന്ദി.